Pookode veterinary കോളേജിൽ മരിച്ച സിദ്ധാർത്ഥന്റെ അച്ഛനുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തി. 15 മിനിറ്റോളം കൂടിക്കാഴ്ച നീണ്ടു. അന്വേഷണത്തിലെ ആശങ്കകൾ രാഹുൽ ഗാന്ധിയെ അറിയിച്ചെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജയപ്രകാശ് പറഞ്ഞു.
അല്ല, ഞാൻ അദ്ദേഹത്തിനോട് പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് മെയിനായിട്ടുള്ള ഒരു പരാതി, എൻ്റെ ആശങ്ക അറിയിക്കാനാണ് ഞാൻ വന്നത്. കേസ് അന്വേഷണം ഒരിടത്തും ആയിട്ടില്ല. CBI അന്വേഷണത്തിൽ ഗവൺമെൻറ് തന്നെ തെറ്റായ പേപ്പർ കൊടുക്കുന്നു. ഞാൻ എവിടെയൊക്കെ എത്ര ദിവസങ്ങളിൽ എവിടെയൊക്കെ ചെന്ന് അന്വേഷിക്കും? അതുകൊണ്ട് എന്നെ സഹായിക്കുന്ന ആൾക്കാരുടെ, ഞാൻ മുമ്പേ പറഞ്ഞു, എന്നെ സഹായിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ പോകും. അങ്ങനെ രാഹുൽജിയെ കാണാനായിട്ട് എനിക്ക് ഇന്നൊരു അവസരം കിട്ടി. അദ്ദേഹം എനിക്ക് പൂർണ്ണ പിന്തുണ തന്നിട്ടുണ്ട്. അത് ശരിക്കും ഒരു സഹോദരനെ പോലെ തന്നെ അദ്ദേഹം എനിക്ക് ഒരു ഉറപ്പ് തന്നു. അദ്ദേഹം എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള ഒരു ഉറപ്പ് തന്നു. അതിൽ ഞാൻ എനിക്ക് പറഞ്ഞാൽ പൂർണ്ണ തൃപ്തനാണ്. അദ്ദേഹം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ടത്.
ദീപക് മലയമ്മ നൽകും വിശദാംശങ്ങൾ. ദീപക്, പൂർണ്ണ തൃപ്തനാണെന്ന് അദ്ദേഹം പറയുന്നു. രാഹുലുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സർക്കാരിലുള്ള പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം നഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരുന്നതാണ് നേരത്തെ. എന്തായാലും ഇപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ച 15 മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ തൃപ്തനാണെന്ന് തന്നെയാണോ അദ്ദേഹം വ്യക്തമാക്കുന്നത്?
ശ്രുതി, തീർച്ചയായും അങ്ങനെ തന്നെ വേണം അനുമാനിക്കാൻ. കാരണം സിദ്ധാർത്ഥന്റെ അച്ഛൻ ഇന്ന് രാവിലെയോടുകൂടി ഇവിടെ എത്തി Rahul Gandhi പത്രികാ സമർപ്പണം നടത്തിയ ശേഷമാണ് ഓഷ്യൻ ഹോട്ടലിൽ വെച്ച് കൂടിക്കാഴ്ച നടന്നത്. ആ ഘട്ടത്തിൽ കൃത്യമായി കേസിന്റെ നിലവിലെ അവസ്ഥ, അത് CBI അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പെർഫോമ കൊടുത്ത കാര്യത്തിലൊക്കെ തന്നെ ഉണ്ടായ വീഴ്ച തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ രാഹുൽ ഗാന്ധിയോട് ധരിപ്പിച്ചു. ആ കാര്യങ്ങളെല്ലാം ഒരു സഹോദരനെ പോലെ Rahul Gandhi കേട്ടു എന്നുള്ളതാണ് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ പ്രതികരണമായി പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഇനി കൂടുതൽ ഇടപെടൽ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട് എന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടി തന്റെ ഓഫീസ് സ്റ്റാഫുകൾ ആയിട്ടുള്ള ആളുകളെ കൃത്യമായി നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് Rahul Gandhi ഇതിനോടകം നൽകിയിട്ടുണ്ട് എന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വേണ്ട രീതിയിലുള്ള ഇടപെടൽ അവസാന ഘട്ടത്തിൽ ഉണ്ടായില്ല എന്നുള്ള ആരോപണം ഇപ്പോഴും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ചില ആളുകളെങ്കിലും ഈ രാഷ്ട്രീയമായി കാഴ്ചപ്പാടെടുത്തുകൊണ്ട് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പോകുന്നു എന്നുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ സഹായിക്കുന്നവർക്കൊപ്പം താൻ പോകും എന്നുള്ള നിലപാട് തന്നെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് ഇന്ന് പ്രതികരണമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി അല്പസമയം കഴിയുന്നതോടുകൂടി അദ്ദേഹം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് പോകുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണം സംഭവിച്ച ഇടത്തും ഒപ്പം തന്നെ സിദ്ധാർത്ഥിന്റെ സഹപാഠികളെ ഒക്കെ ഒന്ന് കാണണമെന്നുള്ള നിലപാടാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ സ്വീകരിക്കുന്നത്. T Siddique MLA ഉൾപ്പെടെയുള്ള ആളുകൾ സിദ്ധാർത്ഥിന്റെ അച്ഛനെ അനുഗമിക്കുകയും ചെയ്യും. അതിനുശേഷം അദ്ദേഹം കൂടുതലായി കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രതികരിക്കാം എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ CBI അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഗുണം ചെയ്യുമോ എന്നുള്ള കാര്യമാണ് ഇനി കണ്ടറിയാനുള്ളത്. ശ്രുതി.
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.